നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
പഴംകുളങ്ങര അൽ അമീൻ സാധു സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ലഹരി നിർമ്മാർജ്ജന ബോധവൽക്കരണ ക്ലാസും റംസാൻ റിലീഫ് വിതരണവും സംഘടിപ്പിച്ചു. ഭക്ഷണ കിറ്റ് വിതരണത്തിന്റെ ഉദ്ഘാടനം തിരൂർ സബ് കളക്ടർ ദിലീപ് കെ കൈനിക്കര നിർവഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തവനൂർ പ്രതീക്ഷാ ഭവനിലെ അന്തേവാസികൾക്ക് രണ്ട് വാഷിംഗ് മെഷീനും ഫ്രിഡ്ജും സ്പോൺസർ ചെയ്തുകൊണ്ടാണ് ഈ വർഷത്തെ റംസാൻ റിലീഫ് വിതരണത്തിന് അൽ അമീൻ സാധു സംരക്ഷണ സമിതി തുടക്കം കുറിച്ചത്. റിലീഫിന്റെ രണ്ടാം ഘട്ടം വയനാട് വെള്ളമുണ്ട പഞ്ചായത്തിലെ വരമ്പറ്റയിൽ നിസ്കാരക്കുപ്പായവും മുസല്ലയും അടങ്ങിയ കിറ്റുകളും മൂന്നാം ഘട്ടം തിരൂർ പഴംകുളങ്ങരയിൽ മുസല്ലയും നിസ്കാരക്കുപ്പായവും അടങ്ങിയ കിറ്റുകളും വിതരണം ചെയ്തു. നാലാം ഘട്ടം തവനൂരിലെ പ്രതീക്ഷാ ഭവനിലെ അന്തേവാസികൾക്ക് പുതുവസ്ത്ര വിതരണവും നടത്തി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ റംസാൻ റിലീഫ് വിതരണത്തിന്റെ അഞ്ചാം ഘട്ട പ്രവർത്തനത്തിന്റെ ഭാഗമായി ലഹരി നിർമ്മാർജ്ജന ബോധവൽക്കരണ ക്ലാസിന്റെയും നൂറ്റി ഇരുപത്തിയഞ്ചിലധികം കുടുംബങ്ങൾക്കുള്ള ഭക്ഷണ കിറ്റ് വിതരണത്തിന്റെയും ഉദ്ഘാടനം തിരൂർ സബ് കളക്ടർ ദിലീപ് കെ കൈനിക്കര നിർവഹിച്ചു. അൽ അമീൻ സെക്രട്ടറി പുളിക്കൽ ഹംസ സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ പ്രസിഡന്റ് പോക്കർ അധ്യക്ഷത വഹിച്ചു. മുൻ M L A Abdurahman Randathani, Shihab Thangal hospital vice chairman Keezhadathil Ibrahim Haji, court Juma Masjid ഖത്തീബ് ബഷീർ ഹസനി, വ്യാപാരി വ്യവസായി പ്രസിഡന്റ് പി എ ബാവ, താഴത്തതിൽ സൈനുദ്ദീൻ, കീഴടത്തിൽ ഷാഫി തുടങ്ങിയവർ സംസാരിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.